എന്താ സീറ കൊടുക്കണോ?
ഞാൻ ആ ഹബീബ് പറ്റിച്ചതാണ്. ഹബീബിനോട് ടൂർ പോകാറിനെ കാണ്ടിന്നെ പറ്റിച്ചതാണ്.
ഹബീബോ? ഹബീബ് എന്ന സാധനം ഓൻ പറ്റിച്ചു, ടൂർ പോകാൻ പറ്റിച്ചു.
ആ, ഇനിയിപ്പോ പെരീക്ക് പോകാനും പറ്റില്ല. പെണ്ണുങ്ങളും കുട്ടികളോട് ആകെ കളിയാക്കും ഞമ്മളെ. ഞാൻ ഇനിയിപ്പോ ഇവിടെ എവിടെയെങ്കിലും ഹിന്ദിക്കാരെ റൂം എടുത്ത് കാണി നിൽക്കട്ടെ.
ഇവിടെ എത്ര റൂം എടുത്തിക്കണോ? ആ ഇന്ത്യക്കാരെ ഉരുളങ്കാങ്ങ് മടക്കാനോ? അനക്ക് പറ്റിയ സ്ഥലം എൻ്റെ ഒപ്പം പോരെ. ഇവിടെ എരുത്തന്നുണ്ട്, നല്ല അടിച്ച് പൊളിച്ച് കൊടുക്കാൻ സ്ഥലം.
അതെവിടെ?
ആണ് വന്നാ പോരെ, ഇവിടെ നിന്ന് കുജ്ജാണാ നിൽക്കണ.
ആ പോയി പോയി വെക്കുന്നാൽ.
ആ ഇല്ല. അപ്പൻ്റെ ചക്കരാളെ നിങ്ങൾ കേൾക്കണേ കേട്ടോളി. ഓനക്കിതാ ചങ്ങായിമാരെയും കൂട്ടി വണ്ടിയിലൊക്കെ സാധനം നിറച്ച് കാണ്ട് ഞമ്മളിതാ കുച്ചും പറിച്ച് കാണ്ട് ഇങ്ങനെ പോവാണ്. എവിടുക്കാ പോകണമെന്ന് വെച്ചാൽ പറഞ്ഞുതരാന്നേ സമയമുണ്ടെന്ന്. അപ്പം അങ്ങനെ നിങ്ങൾ കയറി മല കയറി പോവാണ്. അതിൻ്റെ അടിയിൽ അങ്ങനെ കൂരാ കൂരി മയാർന്നാൽ കൂരാ കൂരി ഇറ്റും അങ്ങോട്ട് മയ ചറ പറ പെയ്തിട്ട് ഇങ്ങനെ കണ്ണ് കാണ്ടേ ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പോഴന്നെയാളെ കണ്ടില്ല ആ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിക്കണു നമ്മളങ്ങോട്ട്. അപ്പം ആ മഴ ഇടിവെട്ടി ചോർന്ന് മഴ പറഞ്ഞമാതിരിക്ക് ചോർഞ്ഞ കാലാവസ്ഥയിലുള്ളതാണ് കണ്ടില്ലേ. കുട്ടികൾക്ക് പാർക്കും കളിച്ചുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. വിശാലമായ സ്ഥലങ്ങൾ, നല്ലൊരു വൈബ് കൊണ്ട് വൈബ്. അതിൻ്റെ ഇടയിൽ ഇപ്പം നമ്മൾ മരത്തിൻ്റെ മേലെ ട്രീ ഹൗസിൽ നിൽക്കണോ അതോ അവിടെ ഓഫീസിൻ്റെ അവിടുത്തുള്ള റൂമിൽ നിൽക്കണോ എന്നുള്ള തീരുമാനത്തിലാണ്. ഏതായാലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഏ
അതിൻ്റെ അടി ഏതായാലും സുലൈമാൻ കൂയി കൂയി നമ്മൾ നോക്കിയതാപ്പത്.
ഏതായാലും ഇപ്പോൾ ഒരു ചായ കുടിച്ചുക, നമ്മളിപ്പോൾ വന്നതല്ലേ. ഏതായാലും ഒന്നൊക്കെ തണുത്തതല്ല, ഒന്ന് ചൂടാക്കി കാണ്ട് ചായ കുടിച്ച് കാണ്ട് ഇങ്ങനെ സൊറിയും പറഞ്ഞിങ്ങനെ ഇരിക്കുക കുറച്ച് നേരം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പഴംപൊരിയൊക്കെ വാങ്ങി ഇങ്ങനെ പോന്നാണ്. ഏതായാലും നമുക്ക് ഒഴിഞ്ഞങ്ങോട്ട് കുത്തിർക്കുക. നല്ല ആകാശങ്ങൾ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പുറത്തേക്കുള്ള പ്ലെയിൻ ഇങ്ങനെ പോകുന്നുണ്ട് എയർപോർട്ടൊക്കെ ഇറങ്ങാനായിട്ട്. ആ തക്കം നോക്കി മറ്റവൻ അപ്പുറത്തിൻ്റെ എൻ്റെ പ്ലേറ്റിലെ കടിയെല്ലാം തിന്ന് തീർക്കണമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറ്റുക. ആകപ്പാടപ്പുള്ള ഒരു ഗ്ലാസ് ചായയാണ്, ഒരു പഴംപൊരിയാണ്. ഏതായാലും ബോഡിയൊക്കെ അങ്ങോട്ട് തണുത്തു, നല്ല കാലാവസ്ഥ ഒക്കെ തെളിഞ്ഞു. ഏ
പുറത്താണെങ്കിലും ബബിൾസിൽ നിൽക്കുന്ന ആൾക്കാർ വേറെ ഉണ്ട്, ഫാമിലി ഉണ്ട്. അതൊക്കെ ഇതിനുള്ളിൽ കണ്ടോളി നിങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ. നമ്മളേതായാലും നമ്മളെ റൂം ചെറുത്ത മട്ടത്തിൽ കാണിച്ചു തരാം. തപ്പാണ് നമ്മളെടുത്ത റൂം. ഏതായാലും ഇപ്പോൾ നമ്മൾ എടുത്ത് ഉറക്കൊന്നും ഉണ്ടാവില്ല, അവിടെ അങ്ങനെ തണ്ടി എടുക്കലേക്കാരം. ഏ അപ്പോൾ ഏതായാലും അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ റൂം എടുത്ത് ഇതിൻ്റെ കാര്യങ്ങളാണ് ഇത്. റൂമിൽ കാര്യമായിട്ട് കുഴപ്പമില്ലൊന്നുമില്ല. എല്ലാ സെറ്റപ്പൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ മൈക്കാ സെറ്റും പരിപാടിയൊക്കെ ഉണ്ട്. രാത്രി നമുക്കൊന്ന് അടിച്ച് പൊളിച്ചാൽ. അതുകൾ കണ്ടില്ലേ, മഞ്ഞ മഞ്ഞ ബൾബുകൾ മിന്നി മിന്നി കത്തുന്ന വല്ലാത്ത രസം. ഇനി രാത്രിൻ്റെ വൈബുകൾ കണ്ടോളി നിങ്ങൾ. ഇങ്ങനെയാണ് മക്കളെ നമ്മളെ മാസ് വരവ്. കോൽമുട്ടായി ഇമ്പി ഒരു ബോക്സും മൈക്കി എടുത്ത് കണ്ട് അടുത്ത പാട്ട് പരിപാടിക്കുള്ള പരിപാടി സ്ഥലം സൈറ്റിറങ്ങി ഇങ്ങനെ പുറത്തിറങ്ങി നോക്കുകയാണ്. അവിടെ അപ്പം നല്ല ഉലർച്ചുള്ള സ്ഥലം നോക്കി ഇങ്ങനെ എന്നാൽ നമ്മളെമ്പമാരുടെ ഗാനം കേട്ടോളി നിങ്ങൾ.
അപ്പോൾ രാത്രി നമ്മൾ പാട്ട് പരിപാടി നിർത്തി വെച്ചത് ആ സ്വിമ്മിംഗ് പൂളിൽ ഒരു മണിക്കൂർ ഇറങ്ങേണ്ട സമയമായി. അപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ വന്ന കണ്ടില്ലെങ്കിൽ പ്രതി മനോഹരമായ ആ സ്വിമ്മിംഗ് പൂളിൽ രാത്രി ഭംഗികൾ ആസ്വദിച്ചോളൂ. അങ്ങ് പുറത്ത് കണ്ടില്ലേ വീടുകളൊക്കെ നല്ല ലൈറ്റിട്ട് നിങ്ങൾ ഏതാ അത് മഞ്ചോട് മഞ്ചൊരു ചൊറുക്കോണ്ട് ചൊറുക്കേറും. അങ്ങനെ ഏതായാലും ഞങ്ങളവിടെ കുളിച്ചു തുടങ്ങി, കുതിരളി തുടങ്ങി. ഓൽക്ക് കാട്ടാൻ മുതലൊക്കെ ഓലൊക്കെ മറിച്ചിലും തിരിച്ചിലും പൊടിച്ചിലൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ പരിപാടി. ഏതായാലും വന്നതല്ലേ, എൻജോയ് ആണ് ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ ആ പാട്ട് അങ്ങനെ സ്വിമ്മിംഗ് പൂളൊന്നും കഴിഞ്ഞ് ഞങ്ങൾ രാത്രി ചിക്കൻ പരിപാടിയൊക്കെ ഒന്ന് പൊള്ളിച്ച് കഴിഞ്ഞ് പാട്ടോടും പാട്ട് ഇടിയോട് ഇടി മഴയും പോയെന്നുണ്ട്. പിന്നെ രാത്രി മഴയും കാറ്റും വെല്ലുണ്ടായി. ഏതായാലും നേരം വെളുത്തറിഞ്ഞില്ല. അതാ പണിക്ക് പോകണമായിരിക്കും. പിന്നെ രാവിലെ അതാ സ്വിമ്മിംഗ് പൂൾക്ക് ഇങ്ങനെ പോവാണ്. രാവിലെ സ്വിമ്മിംഗ് പൂളൊന്നും കൂടി ചാടാണ്ട് അപ്പോൾ അതിനിങ്ങനെ പോകുന്നതാണ്. അതിൻ്റെ വൈബുകൾ ഇങ്ങനെ വീണ്ടും കണ്ടോളി തന്നെ. അത് എന്തോ ഒരു ചൊർക്ക് ചൊർക്കുമ ചൊർക്ക്, ഓ വല്ലാത്ത രസം.
അപ്പോൾ ഏതാണ്ട് കുത്തുന്ന പാട്ടൊക്കെ പാടി. അപ്പോൾ എവിടത്തെ സ്ഥലം അറിയോ? മിനിയൂട്ടിയിൽ അരിമ്പ്രമലിൻ്റെ മേലെ മിസ്ലാൻഡ്. ഇവിടെ അങ്ങോട്ട് വന്നോളി, എല്ലാ രസമുള്ള സ്ഥലമാണ്. ഒരു ദിവസമൊക്കെ ആയിട്ട് നിന്നിട്ട് പോവാം. ഏതായാലും നമ്മൾ നല്ല വീഡിയോ ചിഞ്ഞും വരും. നിങ്ങളൊന്നും അങ്ങോട്ട് കണ്ടുകൂടി. Okay, bye.